എല്ലാവർക്കും boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
ഏഴര കോടി രൂപയുടെ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകനായി ഇന്ത്യക്കാരനായ ഭരത് ജെയിനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഭിക്ഷാടന വ്യവസായത്തിന്റെ വ്യാപ്തിയെ അദ്ദേഹത്തിന്റെ കഥ എടുത്തു കാണിക്കുന്നു. മറ്റു വരുമാന മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം ഇന്ത്യയിൽ അനവധി ആളുകൾ ഭിക്ഷാടനം നടത്തുന്നു, കാരണം ഇത് മികച്ച സാമ്പത്തിക വരുമാനം നൽകുന്നു. വർഷങ്ങളായി ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസിനും ആസാദ് മൈതാനത്തിനും ഇടയ്ക്കുള്ള പ്രദേശത്ത് ഭിക്ഷാടനം നടത്തുന്ന ജെയിൻ മുംബൈയിൽ ഫ്ളാറ്റുകളും കടകളും ഉൾപ്പെടെ അനവധി സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ആവശ്യമായ പണം സമ്പാദിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ജെയിനിന് വിദ്യാഭ്യാസം നേടാനായില്ല. അദ്ദേഹത്തിന്റെ കുടുംബം നിരന്തരം പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചു. അങ്ങനെ അദ്ദേഹം ഭിക്ഷാടനം ആരംഭിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിച്ചിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് വർഷമായി അദ്ദേഹം ഭിക്ഷാടനം നടത്തുന്നു. ഒരു ദിവസം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ സമ്പാദിക്കുന്നു. ഇടവേളകളില്ലാതെ പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യുന്ന അദ്ദേഹം പ്രതിമാസം അറുപതിനായിരം മുതൽ എഴുപത്തയ്യായിരം വരെ ശമ്പളം നേടുന്നു. ഒരു ഉത്സാഹിയായ നിക്ഷേപകനും വിദഗ്ധനായ ബിസിനസ്സുകാരനും കൂടിയാണ് ജെയിൻ. ഭാര്യ, രണ്ട് ആൺമക്കൾ, അച്ഛൻ, സഹോദരൻ എന്നിവരുൾപ്പെടെയുള്ള കുടുംബം താമസിക്കുന്നത് ഒന്നേ പോയിൻറ്റ് നാല് കോടി വിലമതിക്കുന്ന ഫ്ളാറ്റിലാണ്. രണ്ട് ഫ്ളാറ്റുകൾ സ്വന്തമാക്കാൻ അദ്ദേഹം തന്ത്രപരമായി തന്റെ പണം നിക്ഷേപിച്ചു. താനെയിൽ അദ്ദേഹത്തിന് രണ്ട് കടകളും സ്വന്തമായിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന് മുപ്പതിനായിരം രൂപ പ്രതിമാസ വാടക നൽകുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ പ്രശസ്തമായ ഒരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചു. സാമ്പത്തിക സ്ഥിതി ഇത്രയായിട്ടും ജെയിൻ തന്റെ ഭിക്ഷാടന തൊഴിൽ തുടരുന്നു. എനിക്ക് ഭിക്ഷാടനം ഇഷ്ടമാണ്, അത് ഉപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ജെയിൻ പറഞ്ഞു, ഞാൻ അത്യാഗ്രഹിയല്ല, ഉദാരമതിയാണെന്നും ക്ഷേത്രങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സംഭാവന നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജെയിനിന് ഭിക്ഷാടനം അതിജീവനമല്ല, അതൊരു തൊഴിലാണ്. നിശ്ചിത ജോലി സമയവും സ്ഥിരമായ സാമ്പത്തിക ആനുകൂല്യങ്ങളുമുള്ള അദ്ദേഹം അതിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഭിക്ഷാടന വ്യവസായം നാല് ലക്ഷത്തിലധികം സ്ഥിരം യാചകരുടെ കേന്ദ്രമാണ്. എൺപത്തൊന്നായിരത്തിലധികം ആളുകളുമായി പശ്ചിമ ബംഗാൾ പട്ടികയിൽ മുന്നിലാണ്. തുടർന്ന് ഉത്തർപ്രദേശും ആന്ധ്രാപ്രദേശും തൊട്ടു പിന്നിലാണ്. ജീവിത പ്രശ്നങ്ങൾ കാരണം ഈ യാചകരിൽ പലരും യാചന തുടരുന്നുണ്ടെങ്കിലും Bharat Jain പോലുള്ളവർക്ക് ഈ വ്യവസായം സുസ്ഥിര വരുമാനത്തിന്റെയും ആനുകൂല്യങ്ങളുടെയും ലാഭകരമായ ഉറവിടമാണ്.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.